നമുക്കൊക്കെ പൊതുവേ ഉള്ളൊരു സ്വഭാവമാണ്, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തലതൊട്ടവരുടെ സ്വഭാവം, തലതൊട്ടമ്മയുടെ സ്വഭാവം, തലതൊട്ടപ്പൻ്റെ സ്വഭാവം, തള്ളയുടെ സ്വഭാവം അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട് ഇല്ലേ? അല്ലെങ്കിൽ ആ അപ്പൻ്റെ സ്വഭാവം അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്. അതായത് എന്തെങ്കിലും അവരിൽ നന്മ കാണുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ സ്വഭാവം. അതല്ല അവരെന്തെങ്കിലും കുരുത്തക്കേടാണ് കാണിക്കുന്നത്, എന്തെങ്കിലും മോശ സ്വഭാവമാണെന്നുണ്ടെങ്കിൽ അത് മൊത്തം ഇന്ന അവരുടെ സ്വഭാവമാണ് ഇല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പൊതുവെ പറയാറ്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിൽ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? നെഞ്ചിൽ കൈവച്ച് പറയണേ, ആർക്കെങ്കിലും ധൈര്യമുണ്ടോ നിങ്ങളുടെ കുട്ടി എൻ്റെ ദൈവമേ എൻ്റെ കുട്ടി എന്നെ പോലെ തന്നെ ആയിരിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ? അതായത് രൂപം കൊണ്ട് മാത്രമല്ല സ്വഭാവം കൊണ്ടും അതും കൂടെ നോക്കിയിട്ട് വേണം പറയാനായിട്ട് കേട്ടോ. നിങ്ങളുടെ ആ ഒരു ഡിറ്റോ ആയിട്ട് അങ്ങനെ തന്നെ ഒരു കുട്ടി ആയിരിക്കണം എന്ന് ആർക്കെങ്കിലും ധൈര്യത്തോടെ പറയാൻ പറ്റുമോ? എന്തായി ആലോചിച്ചാ? സത്യം പറയാലോ, എനിക്ക് പറയാൻ ധൈര്യമില്ല. കാരണം നമുക്കറിയാം നമ്മളിൽ എന്തെല്ലാം കുറവുകളുണ്ട്, നമ്മളുടെ സ്വഭാവങ്ങൾക്ക് എന്തെല്ലാം ദോഷവശങ്ങളുണ്ട് എന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ അങ്ങോട്ടും വന്നു കഴിഞ്ഞെങ്കിലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ കൊച്ചു കുട്ടികളെന്ന് പറയുന്നത് നമ്മൾ ഈ പണ്ട് തുടങ്ങി പറയുന്ന ഒരു കാര്യമാണ്, ആരേലും തലതൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ അവരുടെ സ്വഭാവം കിട്ടി, അങ്ങനെയൊന്നും അല്ലടോ. ഈ കുഞ്ഞുങ്ങളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചെറുപ്പം തുടങ്ങിയേ കണ്ട് വളർന്നു വരുന്ന കാര്യങ്ങളാണ്. പെട്ടെന്ന് അവരത് ക്യാച്ച് ചെയ്യും. അവർ ഏത് രീതിയിലുള്ള ലൈഫിലൂടെയാണോ കടന്നു പോകുന്നത് ആ സ്വഭാവമായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉടനീളം കണ്ടുവരുന്നത്. വളരെ സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ കഴിയുന്ന കുഞ്ഞുങ്ങൾ ഒരു കാരണവശാലും വലിയ കാരണവന്മാർ അങ്ങനെ ആയിരുന്നു, ഭയങ്കര ദേഷ്യക്കാരായിരുന്നു, അല്ലെങ്കിൽ അവരങ്ങനെ ആയിരുന്നു എന്ന് വിചാരിച്ചുകൊണ്ടൊന്നും അങ്ങനെയൊന്നും ആവിയല്ല. അവരാ ഒരു ശാന്തശീലം പഠിച്ചുകൊണ്ടേയിരിക്കും. അതല്ല നമ്മൾ അവരുടെ അടുത്ത് കാണിക്കുന്ന ഭയങ്കര ദേഷ്യം ഇതൊക്കെ അവരുടെ അടുത്ത് കാണിക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ കണ്ട് വളരുന്നത് നമ്മൾ വീട്ടിലുള്ളവരോട് അങ്ങനത്തെ ആ ഒരു പെരുമാറ്റമാണ് നമ്മൾ പെരുമാറുന്നത് എന്നാണ് ആ കുഞ്ഞുങ്ങൾ കണ്ട് വളരുന്നതെന്നുണ്ടെങ്കിൽ നോർമലി അവരും അങ്ങനെ തന്നെ ആയിത്തീരും. അതിന് പ്രത്യേകിച്ച് വലിയ പാരമ്പര്യത്തിൻ്റെ കാര്യമൊന്നുമില്ല. അവർ കണ്ട് വളർന്നത്. അതായത് ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ചെടി നട്ടു, അതായത് ഈ ഞാനിങ്ങനൊരു ടോക്ക് കേട്ടിട്ടുണ്ട്. അതായത് പുളിങ്കുരു, ഒരു പുളിങ്കുരു നമ്മൾ നടണം എന്നുണ്ടെങ്കിൽ ആ പുളിങ്കുരു ജസ്റ്റ് മണ്ണ് മാന്തി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് തണവുള്ളിടത്താണെങ്കിൽ അത് വെറുതെ വെറുതെ നിലത്ത് കിടന്നിട്ടാണെങ്കിലും മുളച്ച് വരുന്നൊരു സംഭവമാണ് ഈ പറയുന്ന പുളിങ്കുരു. ഈ പുളിങ്കുരു നമ്മളുണ്ടായി പുളി അത് ചെടി ഉണ്ടായി വരുന്ന സമയത്ത് അതിനൊരു മുറിവ് ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത് എത്ര വലിയ മരമായിരുന്നാലും അതിനകത്തുനിന്ന് ആ ഒരു പാട് പോവില്ലത്രേ. പക്ഷേങ്കിൽ നമ്മൾ വലിയൊരു മരത്തേലാണ് നമ്മൾ പോയിട്ട് മെച്ചുവേർഡായിട്ടുള്ളൊരു മരത്തേലാണ് പോയി നമ്മൾ എന്തെങ്കിലും മുറിവുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് അതിൻ്റെ തൊലി വന്നിട്ട് അങ്ങോട്ട് മൂടിപ്പോവും. പക്ഷേ ഈ കുഞ്ഞിലേ കിട്ടുന്ന ആ ഒരു മുറിവ് എത്ര വലിയ മരമായിരുന്നാലും അത് അതിനകത്ത് അങ്ങനെ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യവും. നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് മാത്രമേ അവരിൽ പ്രതിഫലിച്ച് കാണുള്ളൂ. ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്നറിയാമോ? എനിക്കുണ്ട് ഇവിടെ 3 ശിശുക്കളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ അത്യാവശ്യം വലിപ്പമുള്ള കുഞ്ഞ്, അതിൻ്റെ താഴെ 2 കുട്ടികൾ, ട്വിൻസാണ് രണ്ടാമത്തെ. അപ്പം നോർമലി മൂത്താൾ ടീനേജ് ഒരു ഏജൊക്കെ ആയതാണ്. അപ്പം അവർക്ക് ഈ ഒരു സമയത്ത് ദേഷ്യവും പിടിവാശിയൊക്കെ ഇച്ചിരി കൂടുതലുള്ള സമയമായിരിക്കും. അപ്പം ഈ കുഞ്ഞുങ്ങളുടെ മൈൻഡ് ഒന്ന് വേറെയാണ്. എന്തോ ഒരു കാര്യത്തിന്, നിസ്സാര കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമുണ്ടായി. ഞാൻ പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരുമല്ലേ, പ്രത്യേകിച്ച് ഈ സ്കൂളിൽ വിടാനായിട്ട് തത്രപ്പെട്ടിരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരും. ഞാൻ ഭയങ്കരമായിട്ടും അങ്ങോട്ട് എന്താ പറയുക, കണ്ണ് മിഴിപ്പിച്ച് ഇങ്ങനെ അങ്ങോട്ട് രണ്ട് ഒച്ചയും എടുത്ത് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് ആദ്യം പ്രതികരിച്ചില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സങ്കടമായി. സങ്കടമായിട്ട് ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ കണ്ണീക്കടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. വലിയ ഒച്ചയിൽ കരയോ അങ്ങനെ ഒന്നും ചെയ്തില്ല. മാറി മാറി ഇങ്ങനെ ഓരോ മുറിക്കടെ പോയിരിക്കുന്നു, എന്നിട്ടിങ്ങനെ കണ്ണിക്കടെ ഇങ്ങനെ ഒഴുകുന്നു. അപ്പം ഞാൻ അടുത്ത് വിളിച്ചിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ഒന്ന് കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആളൊക്കെയായി, ഭയങ്കര ഹാപ്പിയായി സ്കൂളിൽ പോയി. പെട്ടെന്ന് തന്നെ ആൾ ഭയങ്കര ചേഞ്ചായി. ആ സമയത്ത് നമ്മളത് മൈൻഡ് ചെയ്യാണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞ് ആ ഒരു സങ്കടത്തിലായിരിക്കും അത് സ്കൂളിലേക്ക് പോകുന്നത്. അപ്പം ഞാൻ ആലോചിച്ച് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ നമ്മൾ അവരോട് എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ഇങ്ങനെ ഭയങ്കരമായിട്ട് തുറിച്ച് നമ്മളെ തന്നെ നോക്കും അവളെ. അപ്പം ശരിക്കും ഞാൻ ആലോചിക്കുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരു നോട്ടമുണ്ട്. എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവരിങ്ങനെ തീർച്ചിട്ട് നോക്കും. ആ ഒരു നോട്ടമാണ് അവൾ നമ്മളോട് കാണിക്കുന്നത്. എനിക്ക് കിട്ടിയത് എവിടെന്നാ? എൻ്റെ പപ്പ നല്ല ദേഷ്യപ്പെടുമായിരുന്നു, ഇങ്ങനെ തുറച്ചു നോക്കുമായിരുന്നു. ആ നോട്ടമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ എന്ത് കണ്ട് വളരുന്നോ അതായിരിക്കും അടുത്ത ജനറേഷനിൽ അവരും നമ്മളോടും ഇത് തന്നെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പം നമ്മൾ അവരുടെ അടുത്ത് ശാന്തമായിട്ടൊക്കെയാണ് ഇടപെടുന്നതെന്നുണ്ടെങ്കിൽ ആ ശാന്തത തന്നെയായിരിക്കും അവർ അവരുടെ ജീവിതത്തിലും അവർ കൊണ്ടു നടക്കുന്നത്. കൊച്ചുകുട്ടികൾക്ക് എപ്പോഴും നമ്മൾ അങ്ങനത്തെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കുക. അതായത് ക്ഷമ പറയേണ്ടിടത്ത് ക്ഷമ പറയാനും, നമ്മൾ ധൈര്യം കൊടുക്കണം. തന്നെ ജീവിക്കാനായിട്ടുള്ള, ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കാനായിട്ടുള്ളൊരു ധൈര്യം ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. അപ്പം നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ അത് കണ്ടു വളരുന്ന ആ കുഞ്ഞുങ്ങളും ഇൻഡിപെൻഡൻ്റായി വളരാനായിട്ട് ശ്രമിക്കുള്ളൂ. അവർക്ക് ആ ഒരു ധൈര്യം കിട്ടുള്ളൂ. അതാണ് പറയുന്നത്, നമ്മൾ ചെറുപ്പത്തിലെ എന്ത് കൊടുക്കുന്നോ അതായിരിക്കും ആ കുഞ്ഞുങ്ങൾക്ക് വളർന്നു വരുമ്പോഴുള്ള അവരുടെ ഒരു ശീലം എന്ന് പറയുന്നത്. ധൈര്യം കൊടുക്കുക, ആത്മധൈര്യം കൊടുത്ത് വളർത്തുക. പ്രത്യേകിച്ചും പെൺകുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേട്ടല്ലോ, ഒരു സ്ത്രീധനത്തിൻ്റെ പേരിൽ കാമുകൻ എതിർത്ത് പറഞ്ഞു ഉപേക്ഷിച്ചപ്പോഴത്തേക്കും ഒരു ഡോക്ടറാണ് ആത്മഹത്യ ചെയ്തത് അല്ലേ? അവരെന്ത് വിദ്യാഭ്യാസമുണ്ട്, അതല്ലെങ്കിൽ അവർക്ക് എന്തുമാത്രം അറിവുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആത്മധൈര്യം എന്നൊന്ന് വേണം. അത് പോണെങ്കിൽ പോട്ടെ, അവനവൻ്റെ വഴി നോക്കട്ടെ, ഞാൻ എൻ്റെ വഴി നോക്കും എന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാനായിട്ടുള്ള ഒരു അവസരം, അല്ലെങ്കിൽ അങ്ങനെ ഒരു മാനസിക അവസ്ഥയിലേക്ക് നമ്മളെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളത് കാരണവന്മാരുടെ ഉത്തരവാദിത്തമാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ അല്ലെങ്കിൽ പൊതുസ്ഥലത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ചില പാരൻസിനൊക്കെ ഭയങ്കര പേടിയാണ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ. അവർ ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യുകയില്ല, എല്ലാത്തിനും ടെൻഷൻ ആയിരിക്കും. അയ്യോ ഞാൻ ഒറ്റയ്ക്ക് പോകണം, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണോ, അങ്ങനെയൊക്കെയുള്ള പേടിയായിരിക്കും ഇവർ. പ്രത്യേകിച്ച് ഈ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം നിൽക്കുന്ന ലേഡീസുണ്ട് ചില വീടുകളിൽ. അപ്പം അങ്ങനെയുള്ളവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങളും കണ്ട് വളരുന്ന അതൊക്കെ തന്നെയാണ്. അവരുടെ ചെറുപ്പം തുടങ്ങി അവരുടെ മൈൻഡിൽ ഇതങ്ങനെ കയറ്റി അങ്ങ് വെച്ചേക്കാണ്. അങ്ങനെയുള്ളവർക്ക് ചിലർ രക്ഷപ്പെട്ട് കയറി പോരും, അല്ലാത്ത ചിലരെന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇത് തന്നെ അവരും കണ്ടിന്യൂ ചെയ്ത് പോരും. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് മെച്യൂർഡായിട്ടുള്ള രീതിയിൽ നമ്മൾ കാരണവന്മാരാണെന്നുണ്ടെങ്കിലും ഒക്കെ അവരെ കാണിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അവരുടേതായ കാര്യങ്ങൾ അവരെ കൊണ്ട് തന്നെ ചെറുപ്പത്തിലേ തുടങ്ങി ചെയ്യിച്ച് ശീലിക്കാനും ഒരു തീരുമാനം, ഉറച്ചൊരു തീരുമാനം എടുക്കാനായിട്ടുള്ള ഒരു കഴിവും അവരിൽ വളർത്തിയെടുക്കുക. പിന്നെ നമ്മൾ അവരോട് കാണിക്കുന്ന പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ഇപ്പം ഞാനീ പറഞ്ഞതുപോലെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പിന്നെ എല്ലാവരും ഒന്നും തുറന്ന് പറയുമൊന്നുമില്ല. അയ്യോ ഞാൻ ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ് വീട്ടിൽ, ഞാൻ കുഞ്ഞുങ്ങളോടൊന്നും അങ്ങനെ ഒന്നും ചെയ്യാറില്ല, ഞങ്ങൾ ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ് എല്ലാവരും പെരുമാറുന്നത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഏതൊരു കാരണവന്മാരും ദേഷ്യപ്പെടുമ്പോൾ അവരോട് പ്രതികരിക്കുക. പ്രതികരിക്കുന്ന രീതിക്ക് വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ദേഷ്യപ്പെട്ടു, അവൾക്ക് സങ്കടം വന്നു, പക്ഷേ ഒരു 5 മിനിറ്റ് പോലും എടുത്തില്ല. ഞാൻ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് കുഞ്ഞിനെ വിട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി. ഒരു കൂടുതലൊരു അടുപ്പം നമ്മളിലേക്ക് അവർ കൊണ്ടുവന്നു എന്നുള്ളതാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ പറഞ്ഞ് തിരുത്തി കൊടുക്കുന്ന ഭാഷ അനുസരിച്ചിരിക്കും അവരുടെ മൈൻഡിലേക്ക് അതെടുക്കുന്നത്. അവർ ആ ഒരു സമയത്ത് ക്യാച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഭയങ്കര പ്രധാനപ്പെട്ടതാണത്. ആ ഒരു ഭാഷയ്ക്ക് തന്നെ പ്രാധാന്യമുണ്ട്, അവരോട് സംസാരിക്കേണ്ട ഭാഷയ്ക്ക് തന്നെ പ്രാധാന്യമുണ്ട്. അപ്പോൾ പിന്നെ ദേഷ്യപ്പെട്ടാലത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ എന്താ പറയുക, ഞാനിപ്പോൾ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങളുടെ കഴിവും കഴിവുകേടും കാരണവന്മാരുടേത് തന്നെയാണ്, അവരെ വളർത്തിക്കൊണ്ട് വരുന്ന സാഹചര്യത്തിൻ്റേതാണ്. അല്ലാതെ പാരമ്പര്യത്തിലേക്ക് ഒരു കാരണവശാലും നിങ്ങൾ തള്ളിവിടണ്ട. ഉണ്ടാവും ഒരു 10% 15% ഒക്കെ ഉണ്ടാവും, ബാക്കി മുഴുവൻ അവരെന്ത് കണ്ട് വളരുന്നോ അതായിരിക്കും. നിങ്ങൾ നന്നായാൽ നിങ്ങളുടെ മക്കൾ നന്നാവും, അല്ലാതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ലപ്പാ. എൻ്റെ ദാസന്മാരെ ഒന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങൾക്ക് പറ്റുമോ ധൈര്യമായിട്ട് എന്നെപ്പോലെ തന്നെ എൻ്റെ സ്വഭാവത്തിൽ എൻ്റെ കുഞ്ഞ് വളരട്ടെ, എൻ്റെ കുഞ്ഞ് അങ്ങനെ ആയി തീരട്ടെ എന്നൊരു വരം നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് വാങ്ങിക്കാനൊരു അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് പറയുമോ? അതാണ് എൻ്റെ ചോദ്യം. ആലോചിച്ചിട്ടൊരു മറുപടി പറഞ്ഞാൽ മതി കേട്ടോ. Happy day.